ഫിൻലാൻഡിന് സമീപം റഷ്യയുടെ ആണവ അന്തർവാഹിനി സ്ഥാപിച്ചുകൊണ്ട് അമേരിക്കക്ക് അതേ നാണയത്തിൽ റഷ്യ തിരിച്ചടിച്ചിരിക്കുകയാണ്. റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് അമേരിക്ക ആണവ അന്തർവാഹിനി സ്ഥാപിച്ചു എന്ന് പരസ്യമായി തന്നെ പറഞ്ഞിരിക്കുന്നത്. റഷ്യയുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിനിടയിൽ തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുതിയൊരു പ്രസ്താവനയും പുതിയൊരു സമീപനവും റഷ്യക്കെതിരെ പ്രഖ്യാപിച്ചത്. അതോടനുബന്ധിച്ചാണ് രണ്ട് ആണവ അന്തർവാഹിനി റഷ്യയുടെ മേഖലയോട് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു എന്ന പ്രസ്താവന പുറത്തു വന്നത്. വല്ലാതെ വൈകാതെ തന്നെ റഷ്യ അതിന് തിരിച്ചടി നൽകി. ഫിൻലാൻഡിന് സമീപം റഷ്യയുടെ രണ്ട് ആണവ അന്തർവാഹിനി സ്ഥാപിച്ചു എന്നുള്ളതും നാറ്റോ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് തങ്ങൾ ഇത് വിന്യസിച്ചിരിക്കുന്നത് എന്ന് പ്രസ്താവന പുറപ്പെടുവിക്കുകയും ആണവ ശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയാണ് പൊഷാഷ്കിയാൻ എന്ന പേരിലുള്ളത് സ്ഥാപിക്കപ്പെട്ടത് എന്ന തരത്തിലുള്ള വിവരം പുറത്തു വന്നതോടുകൂടി അമേരിക്കയും റഷ്യയും തമ്മിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന വൈരം ഒന്നുകൂടി മൂർച്ഛിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലോകമാധ്യമ വിവരങ്ങളായിട്ട് പുറത്തു വരുന്നത്. അമേരിക്കയിൽ രണ്ട് ആണവ അന്തർവാഹിനി കപ്പൽ സ്ഥാപിച്ചിരിക്കുന്നു എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടാണ്. ചില മീഡിയകൾ അങ്ങനെ തന്നെയാണ് കാണുന്നത്. കടൽ ഭീമന്മാർ ഇനി രാജ്യം തകർക്കുമോ എന്ന ചോദ്യങ്ങളൊക്കെയാണ് ചില പത്രങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. ഫിൻലാൻഡ്, സ്വീഡൻ, ജർമ്മനി, എസ്റ്റോണിയ പോലെയുള്ള മേഖലയിലേക്ക് ഇവിടെ നിന്ന് വളരെ എളുപ്പത്തിൽ തന്നെ ആക്രമണം നടത്താൻ വേണ്ടി സാധിക്കും. അതായത് യൂറോപ്യൻ രാജ്യങ്ങളെയാണ് കൃത്യമായ രീതിയിൽ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതാണ്. എന്താണ് വിഷയം എന്ന ചോദ്യത്തിന് ആരംഭം കുറിക്കപ്പെട്ടത് ഉക്രൈനും തമ്മിലുള്ള വിഷയമാണ്. ഉക്രൈൻ റഷ്യയും തമ്മിലുള്ള വിഷയത്തിൽ പല രീതിയിലുള്ള ഇടപെടലുകൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയിട്ടുണ്ട് യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട്. എന്നാൽ അമേ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ കാര്യം ഒരു തരത്തിലും അംഗീകരിച്ചിട്ടില്ല. അംഗീകരിക്കാനുള്ള ചില കരാർ വ്യവസ്ഥകൾ ഇതിനു മുൻപ് സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു. ആ കരാർ വ്യവസ്ഥ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ടും റഷ്യയുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഏകദേശം ഇരുപതിലധികം യൂറോപ്യൻ രാജ്യങ്ങളെയും സൗദി അറേബ്യയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഒരു വിപുലമായിരിക്കുന്ന ഒരു മധ്യസ്ഥ ശ്രമം സൗദി അറേബ്യയുടെ നിലവിലെ ഈ രാജാവ് നടത്തിയിരുന്നു. അതോടനുബന്ധിച്ച് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. മുഹമ്മദ് ബിൻ സൽമാൻ രാജാവാണ് ആ കാര്യത്തെക്കുറിച്ചായിട്ട് ഏറെക്കുറെ മൂന്ന് വർഷത്തോളമായിരിക്കുന്ന അല്ലെങ്കിൽ മൂന്ന് വർഷം കഴിഞ്ഞിരിക്കുന്ന ഈ യുദ്ധം ഭീമമായിരിക്കുന്ന സാമ്പത്തിക നഷ്ടവും ബാധ്യതയും ജനങ്ങൾക്ക് പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാവുന്ന സ്ഥിതിക്ക് ലക്ഷ്യം കാണാത്ത രീതിയിൽ ആരും ജയിക്കുകയും ആരും തോൽക്കുകയും ചെയ്യാത്ത ഒരു യുദ്ധമായിട്ട് ഇത് അവസാനിക്കുന്നതിനേക്കാൾ നല്ലത് മധ്യസ്ഥതയോട് മധ്യസ്ഥതയോട് കൂടിയിട്ട് ഈ വിഷയം പരിഹരിക്കാൻ വേണ്ടി ശ്രമം നടത്തുക, അതിനുവേണ്ടി സഹകരിക്കണമെന്നായിരുന്നു സൗദി അറേബ്യയുടെ രാജാവ് പറഞ്ഞിരുന്നത്. അത് റഷ്യ അത് അംഗീകരിച്ചു, ഉക്രൈൻ അത് അംഗീകരിച്ചു. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വന്നു. ചർച്ചയുടെ ഏറ്റവും ഒടുവിൽ ചില നിർദ്ദേശങ്ങൾ കണിശമായ രീതിയിൽ രണ്ട് രാജ്യങ്ങളും വെച്ചതോടുകൂടി ആ ചർച്ച യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടു. അതിനു മുൻപ് തന്നെ പല ചർച്ചകളും ഈ ചൈനയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുണ്ട്, അതോടൊപ്പം തന്നെ തുർക്കിയുടെ നേതൃത്വം നടന്നിട്ടുണ്ട്. ഈ ഇടയ്ക്കിടയ്ക്ക് മറ്റുള്ള രാജ്യങ്ങളൊക്കെ ഇടപെട്ടുകൊണ്ട് ചർച്ചാ സംബന്ധമായ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, പൊടി പൊടിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും നടന്നിട്ടില്ല. കാര്യം ഇതാണ്, പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശത്തിൽ നിന്ന് പൂർണ്ണമായ രീതിയിൽ വിട്ടുപോകണമെന്ന് ഉക്രൈൻ പറയുകയും പിടിച്ചെടുക്കപ്പെട്ട പ്രദേശം തങ്ങളുടെ രാജ്യത്തിന്റെ ഭാഗമാണ്, തങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ടെന്ന് റഷ്യ പറയുകയും ചെയ്തു. അതുകൊണ്ട് അത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇതാണ് കാതലായിരിക്കുന്ന പ്രശ്നം. ഈ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. സൗദി അറേബ്യ മുന്നോട്ട് വെച്ച പ്രധാനമായിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ ഒന്ന്, നിലവിൽ യുദ്ധം അവസാനിപ്പിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെപ്പും പോരാട്ടവും കാര്യങ്ങളൊക്കെ എല്ലാ പ്രവൃത്തികളും ഒറ്റയടിക്ക് തന്നെ അവസാനിക്കുക. ഒരു ഒരു സമയവും ഒരു ദിവസം തീരുമാനിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ഒരു വെടിനിർത്തൽ സംവിധാനം ഉണ്ടാക്കുക. രണ്ടാം ഘട്ടത്തിൽ പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നമ്മൾക്ക് എന്ത് നിലപാട് നിലപാടെടുക്കാൻ വേണ്ടി പറ്റും എന്നതിനെക്കുറിച്ച് രണ്ടാം ഘട്ടം ചർച്ച ചെയ്യുക. അങ്ങനെ മാത്രമേ യുദ്ധം അവസാനിക്കൂ എന്നുള്ളതായിരുന്നു സൗദി അറേബ്യയുടെ നിലപാട്. എന്നാൽ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടു കൂട്ടരും ഒരു അയഞ്ഞ നിലപാടാണ് എടുത്തത്. ഒരു കൃത്യമായ രീതിയിൽ മറുപടി നൽകിയിട്ടില്ല എന്നുള്ളതാണ് കാര്യം. എന്ന് പറഞ്ഞാൽ തുല്യമായ രീതിയിൽ പ്രശ്നപരിഹാരം ഉണ്ടാവണം. അതായത് പിടിച്ചെടുക്കപ്പെട്ട പ്രദേശത്തിനെ കുറിച്ച് ഒരു തീരുമാനം ആദ്യഘട്ടത്തിൽ തന്നെ പറയണം. എന്ന് വെച്ചാൽ പിടിച്ചെടുക്കപ്പെട്ട പ്രദേശം റഷ്യയുടെ കൈവശത്തിലുള്ള അവരുടേതും ബാക്കിയുള്ളത് ഉക്രൈൻ വിട്ടുകൊടുക്കുന്ന രീതിയാണ്. അതൊരിക്കലും ഉക്രൈൻ സമ്മതിക്കുന്നില്ല. ഉക്രൈൻ പറഞ്ഞ കാര്യം, അവർ ഞങ്ങളുടെ രാജ്യത്തിലേക്ക് ഇടിച്ചു കയറിയവരാണ്, അവരാണ് വിട്ടുപോകേണ്ടത്, ഞങ്ങളെന്ത് ഞങ്ങളുടെ ഭൂപ്രദേശം വിട്ടുകൊടുക്കുന്നു എന്നുള്ള ചോദ്യമാണ് ഉക്രൈൻ ചോദിച്ചത്. റഷ്യ ചോദിച്ചിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഞങ്ങളുടെ ദേശത്തിലേക്ക് കൂട്ടിച്ചേർത്തു, ഞങ്ങളുടെ പ്രദേശമായി. കഴിഞ്ഞ പ്രാവശ്യം റഷ്യ നടത്തിയിരിക്കുന്ന പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രദേശത്തെ ആളുകൾ വോട്ടവകാശം പോലും ഉണ്ടായിരുന്നു റഷ്യക്ക് വേണ്ടിയിട്ട്. മാത്രമല്ല, ഈ പിടിച്ചെടുക്കപ്പെട്ട പ്രദേശങ്ങളിൽ ഏകദേശം അറുപത്തി അഞ്ച് മുതൽ എഴുപത്തി അഞ്ച് ശതമാനം വരെ ആളുകളും റഷ്യൻ പൗരന്മാരാണ്, റഷ്യൻ ഭാഷ സംസാരിക്കുന്നവരാണ്, ഞങ്ങളുടെ ദേശീയതയുടെ ഭാഗമാണ് അവർ. അതുകൊണ്ട് അത് വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. അങ്ങനെ പ്രശ്നം സങ്കീർണമായിട്ട് പോയി. പിന്നീട് ട്രംപ് അധികാരത്തിൽ വന്ന സമയത്ത് ഈ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് അരമണിക്കൂറിലധികം പല ഘട്ടങ്ങളും സംസാരിച്ചു. സംസാരിച്ചിട്ട് എന്തെങ്കിലും ഒരു രൂപത്തിലെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം എല്ലാം പരാജയപ്പെട്ടു. ഏറ്റവും ഒടുവിൽ എന്ത് ചെയ്തു? ഈ യുദ്ധത്തിന്റെ അവസ്ഥാ സാഹചര്യങ്ങളിൽ റഷ്യയുടെ പ്രസിഡന്റ് പറയുന്ന കാര്യം എങ്ങനെയാണ്? ഉക്രൈൻ യുദ്ധമൊക്കെ തങ്ങൾക്ക് ഒരു മാസം കൊണ്ട് അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ, പക്ഷേ അതിന് പിന്നാമ്പുറം യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും വലിയ സംഘം ചേർന്നുകൊണ്ട് ഉക്രൈനെ സഹായിക്കുന്നു, സൈനികമായും സാമ്പത്തികമായും ആയുധപരമായുമുള്ള വലിയ സഹായങ്ങൾ നൽകുന്നു. അങ്ങനെയാണ് അവർ പിടിച്ചു നിൽക്കുന്നത്. റഷ്യ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്ക സംയുക്തമായ രീതിയിൽ നടക്കുന്നത്. ആയതിനാലാണ് ഇവിടെ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാതെ, അല്ലെങ്കിൽ ലക്ഷ്യം കാണാൻ വേണ്ടിയിട്ട് വൈകുന്നത് അതുകൊണ്ടാണ് എന്നാണ് റഷ്യയുടെ വിശദീകരണം.
ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞിരിക്കുന്ന കാര്യം ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ്, വീണ്ടും അത് ആവർത്തിച്ച് തന്നെ അവർ പറയുന്നുണ്ട്. തങ്ങളുടെ ഒരു ഉക്രൈൻ മാത്രമല്ല റഷ്യയുടെ ലക്ഷ്യം, ഇത് വീണ് കഴിഞ്ഞാൽ പിന്നീട് മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അത് വ്യാപിക്കുകയും പല രാജ്യങ്ങളും പിടിച്ചെടുക്കാനുള്ള സംവിധാനത്തിലേക്ക് റഷ്യയുടെ സൈന്യം എത്തിച്ചേരുകയും ചെയ്യും. അതുകൊണ്ട് ഇവിടെ തന്നെ പൂട്ടിടണം, ഇവിടെ തന്നെ പരാജയപ്പെടുത്തണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ നമ്മൾക്കിവിടെ വിജയിക്കാൻ വേണ്ടി സാധിക്കൂ, അല്ലെങ്കിൽ റഷ്യയുടെ ശല്യം ഇല്ലാതാവൂ എന്നുള്ളതാണ്. എന്നാൽ ലോകമാധ്യമ മീഡിയകളും അതേപോലെ അതേപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്ന കാര്യം, ഇപ്പോ തീ കൊണ്ടുള്ള കളിയാണ് റഷ്യയും അമേരിക്കയും കളിക്കുന്നത്. ആണവായുധങ്ങൾ വെച്ച് വെച്ചാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യം റഷ്യയാണ്, രണ്ടാമത് അമേരിക്കയാണ്. ഇവർ തമ്മിൽ ഇപ്പോൾ നേർക്കുനേരെ ഒരു ഫൈറ്റ് നടത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ ലോകത്തിന്റെ സാഹചര്യങ്ങളും അവസ്ഥകളും ഭയാനകരമായിരിക്കും, കണക്കുകൂട്ടാൻ പറ്റാത്തതിനും അപ്പുറമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ഫൈറ്റിങ്, ഇനി മുൻപ് ഈ ശീതസമരവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. അൻപത് വർഷത്തോളം നീണ്ടുനിന്ന ശീതസമരവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സാമ്പത്തിക നഷ്ടങ്ങളും വലിയ പ്രയാസങ്ങളും രണ്ട് രാജ്യവും അനുഭവിച്ചതാണ്. പിന്നീട് അവർക്ക് മതിയായ സമയത്ത് അവർ തന്നെയാണ് ആ പരിപാടി നിർത്തിയത്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ആരാണ് കേമന്മാർ എന്ന് തീരുമാനിക്കാനുള്ള ഒരു ടെസ്റ്റ് ടോസ് ആയിട്ടാണ് അതിനെ കണ്ടത് ഈ ശീതസമരത്തെ. അവര് ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കുകയും സർവാധിപത്യം ഉണ്ടാക്കിയതും സോവിയറ്റ് യൂണിയൻ ആയിരുന്നു. പിന്നീടാണ് അമേരിക്ക വരുന്നത്. അമേരിക്കയുടെ വിജയം എന്ന് പറഞ്ഞാൽ ജപ്പാനിൽ അണുസ്ഫോടനം നടത്തിയതോടുകൂടിയാണ് അവരൊരു സർവാധിപത്യ രാജ്യമായിട്ട് മേൽക്കോയ്മ നേടിയത്. അങ്ങനെയാണ് അവർ ബ്രിട്ടനെയും കവച്ചു വെച്ചുകൊണ്ട് അമേരിക്ക വലിയ രീതിയിലുള്ള ആധിപത്യം ലോകാടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയെടുത്തതെന്ന് ചുരുക്കം. അതോടുകൂടി സോവിയറ്റ് യൂണിയൻ രണ്ടാം സ്ഥാനത്ത് എത്തിപ്പോയി. ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ അവരായിപ്പോയി. അങ്ങനെ മാറിപ്പോയൊരു സ്ഥിതിയുണ്ട്. ആ ഒരു ആധിപത്യം നേടിയെടുക്കാനുള്ള ശ്രമമാണ് പിന്നീട് സോവിയറ്റ് യൂണിയൻ നടത്തിയത്. ആ സോവിയറ്റ് യൂണിയൻ നടത്തിയതോടനുബന്ധിച്ചാണ് അമേരിക്കയുമായിട്ട് ശീതസമരം ഉണ്ടാകുന്നത്. ശീതസമരത്തോടനുബന്ധിച്ചിട്ട് അമേരിക്ക എന്ത് ചെയ്തു? സോവിയറ്റ് യൂണിയൻ തകർക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തി. അവിടെ ആഭ്യന്തര കുഴപ്പങ്ങളുണ്ടായി. അഫ്ഗാനിസ്ഥാനിൽ അങ്ങനെയാണ് അവിടെ പോരാട്ടങ്ങൾ നടത്തുന്ന അഫ്ഗാൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അൽഖ്വയ്ദ എന്ന് പറയുന്ന സംവിധാനത്തെ ഉണ്ടാക്കിയ പോലും അമേരിക്കയാണെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നീട് സോവിയറ്റ് യൂണിയൻ തകർന്നു, തരിപ്പണമായി, പല രാജ്യങ്ങളായിട്ട് ചെതറിപ്പോയി. ഈ ഗ്ലാസ്നോസും പെരിസ്ട്രോയ്ക്കയും ഗോർബച്ചോവിന്റെ ഭരണകാലത്ത് എൺപത്തി ആറൊക്കെ കാലഘട്ടത്തിൽ അവിടെ പുതിയൊരു ഭരണപരിഷ്കാര കാര്യങ്ങളൊക്കെ വന്നതോട് കൂടിയിട്ട് ഏറെക്കുറെ കമ്മ്യൂണിസം അസ്തമിച്ചിരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. പിന്നീട് റഷ്യ വേറെയായി, സോവിയറ്റ് യൂണിയൻ ചെതറിപ്പെട്ട രാജ്യങ്ങൾ പത്ത് പന്ത്രണ്ടോളം രാജ്യങ്ങൾ അങ്ങനെ ചെതറിപ്പോയി. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഏറെക്കുറെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ആഗ്രഹിച്ച താല്പര്യപ്പെട്ട കാര്യങ്ങൾ നടന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇപ്പോഴത്തെ നല്ലൊരു സ്ഥിതി എന്ന് പറയുന്നത് അവർ തമ്മിലാണ് പിന്നെ ഏറ്റുമുട്ടുന്നത്. പല ഘട്ടങ്ങളും പല സാഹചര്യങ്ങളും പല രാജ്യങ്ങളുമായിട്ടും അതിൻ്റെ ഇടയിലൊക്കെ നിന്നുകൊണ്ട് ഒളിപ്പോർ യുദ്ധം പോലെയാണ് റഷ്യയും അമേരിക്കയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുന്നത് യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ നല്ലൊരു സാഹചര്യം റഷ്യ ഒന്ന് ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട, അതായത് അന്തർവാഹിനിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അമേരിക്ക ആദ്യഘട്ടത്തിൽ തന്നെ വിന്യസിക്കുന്നത്. അത് റഷ്യയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങൾ തങ്ങൾ ഇത് വിന്യസിച്ചിട്ടുണ്ട് എന്ന് അവർ പറഞ്ഞു. വല്ലാതെ വൈകാതെ അത് തിരിച്ചടി റഷ്യ ഇപ്പം നൽകിയിരിക്കുകയാണ്. ഫിൻലാൻഡിന് സമീപം രണ്ട് ആണവ അന്തർവാഹിനി തങ്ങളും സ്ഥാപിച്ചിരിക്കുന്നു. അത് ഏത് തരത്തിലും ആക്രമിച്ചുകൊണ്ട് നാശമുണ്ടാക്കാൻ പാകത്തിലുള്ള സംവിധാനമുള്ളതാണ് എന്നവർ അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കുകയും ചെയ്തു. ഏതായിരുന്നാലും ഈ ഒരു ഭയപ്പാടിലാണ് ലോകം. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്കക്കുറി നടത്തി കഴിഞ്ഞാൽ പിന്നെ എന്തത്ര എത്രത്തോളം നാശങ്ങളുണ്ടാവും, എത്രത്തോളം മരണങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും എന്ന് ലോകത്തിന് കൃത്യമായ രീതിയിൽ പറയാൻ പോലും സാധിക്കാത്ത വിധം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുമുള്ള ആണവ ശക്തിയുമുള്ള രാജ്യങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊമ്പ് കോർക്കുന്ന സമയത്ത് അതിൻ്റെ ദുരന്തം, അതിലല്ലെങ്കിൽ അതിൻ്റെ ദുരന്തത്തിൻ്റെ വ്യാപ്തി അളക്കാൻ പോലും സാധിക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.